Hi friends, Flora Home Garden ന്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും സെയിൽ വീഡിയോയുമായിട്ട് തന്നെയാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു പലപ്പോഴും വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ പലരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്, നമ്മൾ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്നേ. അപ്പം നമുക്ക് സെയിലിന് റെഡിയായിരിക്കുന്ന ഓരോ ചെടികളും ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോ കൂടെ കാണാം. വയലറ്റ് ഡബിൾ പെറ്റലിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന വയലറ്റ് കളറിലെ ചെടിയുടെ പൂക്കളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. റേറ്റ് 60 രൂപയാണ്. ഡെയ്സിക്ക് അത്യാവശ്യം വെയിൽ വേണ്ട പ്ലാന്റാണ്. നമ്മൾ കയ്യിൽ കിട്ടുമ്പോഴേ വെയിലത്ത് വെക്കണമെന്നല്ല, കുറച്ച് ദിവസം തണലത്തൊക്കെ വെച്ചതിന് ശേഷം വെയിലുള്ള പോർഷനിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ലാവണ്ടർ ഡബിൾ പെറ്റലിൻ്റെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 50 രൂപയാണ്. ഈ കാണുന്ന ചെടിയുടെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഡേസി ചെടിയെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് ചോട്ടിലുണ്ടാകുന്ന തൈകളിലൂടെയാണ്. കാരണം അത് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ നട്ട് പുതിയ തൈകൾ നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. വിത്തിലൂടെ അല്ല. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് വീഡിയോ. ഗന്ധരാജൻ്റെ കുറച്ച് തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പൂക്കളും മൊട്ടുകളും ഒക്കെ ആയിട്ടുള്ള ചെടി തന്നെയാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സൈസ് വയ്ക്കാതെ തന്നെ പൂക്കളുണ്ടാവും. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുള്ള ഗന്ധരാജൻ എന്ന് പറയുന്നത് ഒരുപാട് ഹൈറ്റൊക്കെ വെച്ചിട്ട് പൂക്കളുണ്ടാകുന്ന രീതിയല്ലേ. ഇതങ്ങനെയല്ല, ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാവും. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിലും നമുക്കിത് വയ്ക്കാം. നിലത്ത് വയ്ക്കാം, ബുഷിയായിട്ടൊക്കെ വളർത്തുന്ന രീതി വയ്ക്കാം, അല്ലാതെ ചട്ടിയിലും വയ്ക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് 100 രൂപയാണ്. പ്ലാന്റ് സൈസാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിംഗിൾ പെറ്റൽ ഡേസിയുടെ കുറച്ച് തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. The plant size video കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന ചെടിയുടെ തൈകളാണ് വിൽപ്പനയ്ക്ക് റെഡിയായിരിക്കുന്നത്. റേറ്റ് 40 രൂപയാണ്. നമ്മുടെ ഗാർഡനിൽ പൂക്കൾ വേണമെന്നുള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഡേസി ചെടി. ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട. അത് സിംഗിൾ പെറ്റലിനായാലും ഡബിൾ പെറ്റലിനായാലും ഒരുപാട് കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. The single petal pink ഡേസിയുടെ plant സൈസാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും തരുന്നത്. സിംഗിൾ പെറ്റൽ വൈറ്റ് ഡേസിയുടെ തൈകളും വിൽപ്പനയ്ക്ക് റെഡിയായിട്ടുണ്ട്. ദാ ഈ ചെടിയുടെ പ്ലാന്റുകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. റേറ്റ് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും ഡേസി ചെടിയുടെ തരുന്നത്. ഏകദേശം ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട് പ്ലാന്റ് സൈസ് കാണിക്കാനായിട്ട്. നമ്മൾ ഏകദേശം ഈ വലിപ്പമുള്ള തന്നെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. സിംഗിൾ പെറ്റൽ ലാവണ്ടർ കളറിലെ ഡേസിയുടെ തൈകളും വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. റേറ്റ് 40 രൂപയാണ്. സിംഗിൾ പെറ്റൽ ഡേസിക്കുടെ എല്ലാത്തിൻ്റെയും റേറ്റ് 40 രൂപ തന്നെയാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയക്കുന്നത്. സിംഗിൾ പെറ്റൽ ഡേസിയുടെ പൂവിൻ്റെ പിക്ചറാണ് ഈ വീഡിയോയിൽ കാണുന്നത്. വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.